പരിശുദ്ധ റമദാനിന്റെ ഏറെ പുണ്യാർഹമായ അവസാന പത്തിലേക്ക് അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നമ്മൾ കാലെടുത്തു വച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന പത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അഹ്യ ലൈല വഅയ്ഖദ അഹ്ലഹു വജദ്ദ വശദ്ദൽ മിഅ്സർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രികളെ പകലാക്കിയിരുന്നു, രാത്രിയെ സജീവമാക്കി, തന്റെ കുടുംബത്തെ ഉണർത്തി, അതോടൊപ്പം തന്നെ അരക്കെട്ട് മുറുക്കി അങ്ങേയറ്റം ഇബാദത്തുകളിൽ അമലുസ്വാലിഹാത്തുകളിൽ പരിശ്രമിച്ചിരുന്നു എന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മൾ ഏറെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയം, ഈ പരിശുദ്ധ റമദാനിന്റെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ അടുക്കണം. ആ എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ റമദാനിൽ നിർബന്ധമായിരിക്കും ഒരു മനുഷ്യന് ലഭിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഏറെ ഗൗരവപ്പെട്ട ഒരു കാര്യം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തൽ അനിവാര്യമാണ്. എന്താണ് ആ കാര്യം? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ വെച്ചുകൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനക്ക് ആമീൻ പറഞ്ഞു. എന്തായിരുന്നു ആ പ്രാർത്ഥന? മൻ അദ്റക റമദാൻ, ഒരാൾക്ക് റമദാൻ ലഭിച്ചു, ഒരാൾക്ക് റമദാനിൽ വ്രതമനുഷ്ഠിക്കാനുള്ള സൗഭാഗ്യം അല്ലാഹു നൽകി. ഫലം യുഗ്ഫർ ലഹു, എന്നാൽ അവന്റെ പാപങ്ങളൊന്നും പൊറുക്കപ്പെട്ടില്ല. ഒരാൾക്ക് റമദാൻ ലഭിച്ചു, എന്നാൽ അയാളുടെ ഒരു പാപങ്ങളും ആ റമദാൻ കൊണ്ട് കരിച്ചു കളയാൻ അയാൾക്ക് സാധിച്ചില്ല. ദഖലന്നാറ ഫഅബ്അദഹുല്ലാഹ്, അയാൾ നരകത്തിൽ പ്രവേശിക്കട്ടെ, അള്ളാഹു അയാളെ വിദൂരതയിലേക്ക് അകറ്റട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു വന്നത്, ഒരു മനുഷ്യന് പരിശുദ്ധ റമളാൻ ലഭിച്ചാൽ അയാൾക്ക് ഏറ്റവും ഗൗരവത്തിൽ നിർബന്ധമായും അയാൾക്ക് ലഭിച്ചിരിക്കേണ്ടത് തൗബയാണ്. എന്ന് വെച്ചാൽ പാപമോചനമാണ്. പാപങ്ങളെ സമ്പൂർണമായും കഴുകിക്കളയാൻ ആ റമളാൻ കൊണ്ട് ഒരു വിശ്വാസിക്ക് സാധിക്കണം. അത് കിട്ടിയിട്ടില്ലെങ്കിൽ അയാളുടെ റമളാൻ ഒരിക്കലും പൂർത്തിയായിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. പ്രിയമുള്ളവരെ, എങ്ങനെയാണ് നമുക്കത് ലഭിക്കുക? തൗബയിലൂടെയാണ്, ആത്മാർത്ഥമായ തൗബയിലൂടെ. പലപ്പോഴും എന്താണ് തൗബ എന്നുള്ളത് അതിന്റെ യഥാർത്ഥ രൂപത്തിൽ ആർക്കും അറിയില്ല. തൗബയുടെ യഥാർത്ഥ രൂപത്തിൽ പല ആളുകൾക്കും അതറിയില്ല. ഇസ്തിഗ്ഫാർ നമ്മൾ ചെയ്യാറുണ്ട്. അസ്തഗ്ഫിറുല്ലാ എന്ന് ആത്മാർത്ഥമായി പറയുന്ന ഒരാൾ, അതും പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഒരു വഴിയാണ്. എന്നാൽ ഒരിക്കലും ഇസ്തിഗ്ഫാറും തൗബയും രണ്ടും ഒന്നല്ല. തൗബ എന്നുള്ളത് ഏറെ ഗൗരവത്തിൽ നമ്മൾ ഇബാദത്തുകൾ നിർവഹിക്കുന്ന പോലെ ശ്രദ്ധയോടുകൂടെ നിർവഹിക്കേണ്ട സംഗതിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ കൃത്യമായി പഠിപ്പിക്കണം. അതിനാദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മളെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യർ അവർ സ്വാഭാവികമായും തിന്മകൾ ചെയ്തു പോകുന്നവരാണ്. ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസൂ. മനുഷ്യന്റെ മനസ്സ് തിന്മയിലേക്കൊരു ചായ്വുള്ളതാണ്, തിന്മയിലേക്ക് ഒരു ചായ്വുള്ളതാണ്. പോകണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകാനൊരു തോന്നലുള്ളിൽ ഇങ്ങനെ വരും. അതൊരു മനുഷ്യന്റെ സ്വാഭാവികതയാണ്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, കുല്ലു ബനി ആദമ ഖത്താഉൻ, ആദമിന്റെ മക്കളെല്ലാം തിന്മ ചെയ്യുന്നവരാണ്. എന്ന് വെച്ചാൽ മനുഷ്യരെല്ലാവരും തിന്മ ചെയ്യുന്നവരാണ്, ജീവിതത്തിൽ തിന്മകൾ വന്നു പോകുന്നവരാണ്. വഖൈറുൽ ഖത്താഈൻ അത്തവ്വാബൂൻ. എന്നാൽ ആ തിന്മ ചെയ്യുന്നവരിലെ ഏറ്റവും ശ്രേഷ്ഠരാരാണ്? അത് തൗബ ചെയ്യുന്നവരാണ്. അപ്പൊ നമ്മളൊക്കെ ജീവിതത്തിൽ അറിയാതെയും അറിഞ്ഞൊക്കെ പല തെറ്റുകളും ചെയ്തു പോയിട്ടുണ്ടാകാം, പല പാപങ്ങളിലും അകപ്പെട്ടിട്ടുണ്ടാകാം. എന്നാൽ നമ്മളിലെ ഏറ്റവും ശ്രേഷ്ഠരാരാണ്? ആ പാപങ്ങൾ പടച്ചവനോട് ഏറ്റുപറഞ്ഞ് തൗബ നേടിയെടുക്കുന്നവരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കാൻ. പ്രിയമുള്ളവരെ, ഏറെ ഗൗരവത്തിൽ നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻ ചെയ്ത സമ്പൂർണമായ തിന്മകളെയും കഴുകിക്കളയാമെന്ന് ഉറപ്പ് തരികയാണ്. സമ്പൂർണമായ തിന്മകളും കഴുകിക്കളയാം തൗബയിലൂടെ. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, 40ഉം 50ഉം 60ഉം വർഷം ദുനിയാവിൽ ജീവിച്ചിട്ട് പോലും ഒരൊറ്റ നേരം, ഒരു നേരം പോലും ആത്മാർത്ഥമായിട്ട് തൗബയുടെ ഷർത്തുകളെല്ലാം പാലിച്ചുകൊണ്ട് ഒരു തൗബ ചെയ്യാൻ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സാധിച്ചിട്ടുണ്ടോ എന്നുള്ള ആലോചിച്ച് നോക്കൂ. നമ്മൾ പാരത്രിക ലോകത്തിന് വേണ്ടി ജീവിക്കുന്ന ആളുകളാണല്ലോ. പാരത്രിക ലോകത്തിന് വേണ്ടി ജീവിക്കുന്ന മനുഷ്യർ ആദ്യം ശ്രദ്ധിക്കേണ്ടത് പാപങ്ങൾ സമ്പൂർണ്ണമായും കരിച്ചു കളയാനല്ലേ.
എന്നാൽ അത്രമേൽ ഗൗരവത്തിൽ നമ്മളതിനെ കണ്ടിട്ടുണ്ടെന്ന് ആലോചിച്ചു. നമ്മൾ നഷ്ടപ്പെടുത്തിയ നമസ്കാരങ്ങൾ, നമ്മൾ അകപ്പെട്ടിട്ടുള്ള തിന്മകൾ, അതിൽ നിന്ന് പടച്ചവനോട് അതേറ്റു പറഞ്ഞ് അത് കഴുകിക്കളയാനുള്ളൊരു മനസ്സ് ഈ പരിശുദ്ധ റമദാനിന്റെ അവസാന പത്തിലെങ്കിലും നമുക്കുണ്ടായിട്ടില്ലെങ്കിൽ പ്രിയമുള്ളവരെ, ഏറെ ഗൗരവത്തിൽ നമ്മൾ ഓർക്കുക, നമ്മുടെ ഈ പരിശുദ്ധ റമദാനും നഷ്ടത്തിലായിരിക്കും എന്നതിൽ സംശയം. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തായിബു മിനദ്ദംബ്, പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുന്ന ഒരു മനുഷ്യൻ, കമൻ ലാ ദംബ ലഹു, അവൻ ഒരു തിന്മയും ചെയ്യാത്തവനെ പോലെ തന്നെയാണ്. പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുന്ന ഒരു മനുഷ്യൻ ഒരു തിന്മയും ചെയ്യാത്തവനെ പോലെ തന്നെയാണ് എന്ന് പറഞ്ഞാൽ, ചിലപ്പോഴൊക്കെ ആരെങ്കിലും ഒന്ന് നന്നായി കണ്ടാൽ നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോൾ അറിയോ, ഓ ഓനിപ്പോ എന്നാ നന്നായത്, ഇപ്പൊ ഇന്നലെ വരെ എങ്ങനെയാ പോന്, ഇപ്പൊ പള്ളിയിൽ ഭയങ്കര സജീവം, ഓ ഇപ്പളാ റമദാനിന് നോമ്പുറക്കാൻ പള്ളിയിൽ ഉഷാറായിട്ടുണ്ട്. ഒരു മനുഷ്യനെയും നന്നാവാനായിക്കൂല. പരസ്പരം സംസാരിച്ചിട്ട് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാൻ, തൗബ ചെയ്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു പാപവും ചെയ്യാത്ത ഒരു മനുഷ്യൻ എങ്ങനെയാണോ അയാളെപ്പോലെ തന്നെയാണ്. അതുകൊണ്ട് മനസ്സിനെ ശുദ്ധീകരിക്കുക, പാപങ്ങളിൽ നിന്ന് മനസ്സിനെ ശുദ്ധീകരിക്കാൻ ഏറെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. ഈ പരിശുദ്ധ റമളാനിന്റെ അവസാന 10 ഇൻഷാ അല്ലാഹ് നമുക്ക് തൗബയുടെ പാപങ്ങൾ കരിച്ചു കളയാനുള്ള അവസരമായിരിക്കണം. പ്രിയമുള്ളവരെ, എന്താണ് തൗബ, എങ്ങനെയാണ് തൗബ നിർവഹിക്കുന്നത് എന്ന് ഏറെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഒന്ന്, തൗബ സ്വീകരിക്കപ്പെടണമെങ്കിൽ ചില നിബന്ധനകളൊക്കെ ഉണ്ട്. ആ നിബന്ധനകൾ പാലിക്കുമ്പോഴാണ് ആ തൗബ സ്വീകരിക്കപ്പെടുന്നത്. ഒന്ന്, അന്നദ്മു അലൽ മാളി, നമ്മൾ മുൻപ് ചെയ്ത എല്ലാ പാപങ്ങളിൽ നിന്നും ഒരു ഖേദം നമ്മുടെ ഉള്ളിലുണ്ടാവണം. തൗബ ചെയ്യുന്നതിന് മുൻപ് വല്ലാത്തൊരു ഖേദം, ഒരു കുറ്റബോധം, പടച്ചവനെ ഞാൻ ഇന്ന ദിവസം അല്ലെങ്കിൽ ഇന്ന സാഹചര്യത്തിൽ ഇന്ന ഇന്ന തിന്മകളിലൊക്കെ പെട്ടുപോയല്ലോ, എന്റെ യുവത്വ കാലഘട്ടങ്ങളിൽ എന്റെ നമസ്കാരങ്ങൾ എനിക്ക് നിർവഹിക്കാൻ സാധിച്ചിട്ടില്ലല്ലോ, എന്റെ സകാത്ത് ഇത്രയും വർഷമായിട്ട് എനിക്ക് കൊടുത്തു തീർക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, ഇങ്ങനെ തിന്മകളിൽ നിന്ന് ഒരു വല്ലാത്തൊരു ഖേദം നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കണം. ഇത് ആദ്യത്തെ സ്റ്റെപ്പാണ് തൗബയുടെ. രണ്ടാമതായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അൽ ഇഖ്ലാഉ മിൻഹാ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മ സമ്പൂർണമായും അവിടെ സ്റ്റോപ്പ് ചെയ്യുക, നിർത്തിവെക്കുക, അവസാനിപ്പിക്കുക. പല ആളുകൾക്കും അവരുടെ കച്ചവടത്തില്, ബിസിനസ്സില്, മറ്റു ഇടപാടുകളിലൊക്കെ വരുന്ന തിന്മകളെ നിർത്തിവെക്കാൻ ഒരു മടിയാണ്, അവിടെ നിർത്തൂല. അതിലെന്തെങ്കിലുമൊക്കെ ഒരു ന്യായം കണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ മനസ്സിനൊന്നും സമ്മതിക്കൂല.
പ്രിയമുള്ളവരെ, തൗബയുടെ ഏറെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകൾ ഉടനടി നിർത്തിവെക്കുക എന്നുള്ളതാണ്. പിന്നെ ആ തിന്മ ഒരിക്കലും ചെയ്യരുത്. അത് മൂന്നാമത്തെ നിബന്ധനയാണ്. എന്ത്? ഒരിക്കലും ആ തിന്മയിലേക്ക് അൽ അസ്മു സാദിഖു അലാ അല്ലാ യഊദ ഫീഹാ, അതിലേക്ക് ഒരിക്കലും മടങ്ങുകയില്ല എന്ന് ഉറപ്പിക്കുക, ഒരു തീരുമാനമെടുക്കുക. അൽ അസ്മ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇനി ആ തിന്മയിലേക്ക് മടങ്ങുകയില്ല എന്ന തീരുമാനം ഒരു മനുഷ്യനെടുക്കുക. ഇതിനുശേഷമാണ് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി കൊണ്ട് തൗബ ചെയ്യേണ്ടത്. അതല്ലാത്ത തൗബകൾ പ്രിയമുള്ളവരെ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് പറയാൻ കാരണം, ചില ആളുകൾ തൗബ ചെയ്യും, പിന്നീട് അതേ തിന്മയിലേക്ക് വീണ്ടും പോകും, തൗബ ചെയ്യും, വീണ്ടും ആ തിന്മയിലേക്ക് പോകും. അങ്ങനെ ഒരു പ്രവണത ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ചില മതങ്ങളിലൊക്കെ അങ്ങനെയുണ്ട്. എന്നാൽ അങ്ങനെയല്ല ഇസ്ലാമിന്റെ തൗബ എന്ന് പറയുന്നത്. ആത്മാർത്ഥമായി തൗബ ചെയ്യുകയും അതിലേക്ക് പിന്നീട് ഒരിക്കലും തിരിച്ചു പോവുകയില്ല എന്നൊരു വിശ്വാസി ഉറപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ആ തൗബ പൂർത്തിയാവുന്നത്. തൗബ എന്ന ആ ഒരു പ്രവൃത്തി ചെയ്തു എന്നതുകൊണ്ട് മാത്രം നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടണമെന്നില്ല. മറിച്ച് അതിനുശേഷമുള്ള ജീവിതവും ഇതിനെ ബാധിക്കും. അതിനുശേഷം നമ്മൾ ഈ തൗബയുടെ അടിസ്ഥാനത്തിൽ തിന്മകളിൽ നിന്ന് സമ്പൂർണ്ണമായി വിട്ടുനിൽക്കാൻ നമുക്ക് സാധിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഏറെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഈ പരിശുദ്ധ റമദാനിന്റെ അവസാന പത്തിലെങ്കിലും നമ്മൾ പടച്ച റബ്ബിലേക്ക് അടുത്ത് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടിക്കാൻ നമുക്ക് സാധിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിമാർക്കൊരു കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ തന്റെ ഒട്ടകത്തെയും കൊണ്ടിങ്ങനെ മരുഭൂമിയിലൂടെ ഇങ്ങനെ യാത്ര പോവാൻ. തന്റെ ഒട്ടകത്തിന്റെ പുറത്താണ് തന്റെ ഭക്ഷണവും വെള്ളവും എല്ലാം ഉള്ളത്. അങ്ങനെ തന്റെ വിഭവങ്ങളുമായി ഈ ഒട്ടകത്തെയും കൊണ്ട് മരുഭൂമിയിലൂടെ ഇങ്ങനെ യാത്ര പോവാൻ. എന്നാൽ മരുഭൂമിയുടെ വിജനമായ പ്രദേശത്തെത്തിയപ്പോ അദ്ദേഹം ക്ഷീണം കാരണം ഒരല്പം വിശ്രമിച്ചു. ആ വിശ്രമത്തിൽ കണ്ണു തുറന്നു നോക്കുമ്പോ തന്റെ ഒട്ടകത്തെ കാണുന്നില്ല, തന്റെ ഭക്ഷണം വെള്ളമൊന്നും കാണുന്നില്ല. അദ്ദേഹം വല്ലാതെ തിരഞ്ഞു, മരുഭൂമിയാകെ അദ്ദേഹം തിരഞ്ഞു നടന്നു. വല്ലാതെ അവശനായി ദാഹിച്ചു വലഞ്ഞപ്പോ ഒരല്പം അവിടെ വിശ്രമിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഇനി മരിച്ചാലും വേണ്ടില്ല എന്ന ഉദ്ദേശത്തിൽ അദ്ദേഹം അവിടെ ഇരുന്നു. എന്നാൽ ആ ഇരുത്തത്തിൽ അങ്ങേയറ്റം ക്ഷീണിതനായി പ്രയാസപ്പെട്ട് തൊണ്ട വരണ്ടു നിൽക്കുന്ന സമയത്ത് അദ്ദേഹം കണ്ണു തുറന്നു നോക്കുമ്പോ അദ്ദേഹത്തിന്റെ ഒട്ടകവും അതിലുള്ള വിഭവങ്ങളുമെല്ലാം തന്റെ മുൻപിൽ ഇങ്ങനെ വന്നു നിൽക്കുന്ന ഒരു സാഹചര്യം. ആ സമയത്ത് ആ മനുഷ്യന്റെ സന്തോഷം ഇരട്ടിയായി അധികരിച്ചു.
അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്നാണ്, പടച്ചോനെ നീ എന്റെ അടിമയും ഞാൻ നിന്റെ റബ്ബുമാണല്ലോ എന്ന് അറിയാതെ സന്തോഷം കൂടിയപ്പോ പറഞ്ഞു പോയതാണ്. സന്തോഷം കൂടിയപ്പോ അയാൾ അറിയാതെ പറഞ്ഞു പോയി, പടച്ചോനെ നീ എന്റെ അടിമയും ഞാൻ നിന്റെ റബ്ബുമാണല്ലോ എന്ന് പറഞ്ഞു എന്നാണ്. ആ മനുഷ്യന്റെ സന്തോഷത്തിന്റെ ആധിക്യം കാണിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞത്. എന്നിട്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ മനുഷ്യൻ ആ സമയത്ത് ദാഹിച്ചു വലഞ്ഞ് പ്രയാസപ്പെട്ടപ്പോ എത്രത്തോളം സന്തോഷം അയാൾ അനുഭവിച്ചിട്ടുണ്ടോ അതിനേക്കാൾ സന്തോഷമാണ് ഒരു അടിമ, ഒരു മനുഷ്യൻ തന്റെ റബ്ബിനോട് താൻ ചെയ്ത പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ അള്ളാഹുവിനുണ്ടാകുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നമ്മൾ ചെയ്ത പാപങ്ങൾ പൊറുക്കപ്പെടാൻ, പൊറുത്തു തരാൻ അത്രമേൽ താല്പര്യമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിനുവേണ്ടി ഒന്നിരിക്കാൻ, അതിനുവേണ്ടി നമ്മുടെ തിന്മകൾ ഏറ്റുപറഞ്ഞ ആ തിന്മയിൽ നിന്ന് സമ്പൂർണമായി മാറി നിന്ന് പടച്ചവനിലേക്ക് ഖേദിച്ചു മടങ്ങാൻ പലപ്പോഴും നമ്മൾ സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളത് ഏറെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. ആത്മാർത്ഥമായി പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ റമദാൻ നമുക്ക് തൗബക്ക് വേണ്ടി മാറ്റിവെക്കാൻ സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ സ്നേഹം നിറഞ്ഞ വിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തെ ഓർത്തുകൊണ്ട് ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ സൂചിപ്പിച്ചത്, അവസാന പത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഏറെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തൗബ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പ്രകാരം പാപങ്ങളെല്ലാം കരിച്ചു കളയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ, അതല്ലെങ്കിൽ സാധിക്കേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിച്ചത്. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശദ്ദ മിഅ്സറഹു എന്നാണ് ഹദീസിൽ വന്നിട്ടുള്ളത്. ശദ്ദ മിഅ്സറഹു വശദ്ദൽ മിഅ്സർ എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അരക്കെട്ട് മുറുക്കിയിറങ്ങുക എന്നതിന് പറയാം. അരക്കെട്ട് മുറുക്കിയിറങ്ങുക. എന്താ അരക്കെട്ട് മുറുക്കിയിറങ്ങുക എന്ന് പറഞ്ഞാൽ, ഒരു കർഷകൻ തന്റെ ആ വിളനിലയത്തിലേക്ക് അയാൾ അരക്കെട്ട് മുറുക്കിയിറങ്ങുകയാണ്. എന്തിനാണ്? ജോലി ചെയ്യാൻ, അധ്വാനിക്കാൻ.
എന്നതുപോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തിനെ കണ്ടിരുന്നത്. ഏറെ ഗൗരവത്തിൽ സമ്പൂർണ്ണമായും ഇബാദത്തുകളിലും അമലു സ്വാലിഹാത്തുകളിലും സജീവമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന ദിനരാത്രങ്ങൾ അടങ്ങുന്ന അവസാനത്തെ പത്ത്, ഒരു കാരണം കൊണ്ടും പ്രിയമുള്ളവരെ ആ രാത്രി നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. ആ രാത്രി കിടന്നുറങ്ങുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ ദുനിയാവിലെ ഏറ്റവും വലിയ നഷ്ടക്കാരനാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി കിടന്നുറങ്ങുന്ന മനുഷ്യനുണ്ടല്ലോ സുഹൃത്തുക്കളെ, ദുനിയാവിലെ ഏറ്റവും വലിയ നഷ്ടക്കാരനാണ്. പടച്ചവൻ ഇത്രമേൽ വലിയ ഒരു അവസരം അവന്റെ ജീവിതത്തിൽ കൊടുത്തിട്ട് ആ അവസരത്തെ ഉപയോഗിക്കാൻ സാധിച്ചില്ലല്ലോ എന്ന ഖേദം ഒരു സംശയവും വേണ്ട, നാളെ റബ്ബിന്റെ മുൻപിൽ നമ്മൾ പറയേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കാൻ പ്രിയമുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കുക. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ രാത്രികൾ പ്രത്യേകിച്ചും അവസാനത്തെ പത്തിൽ സമ്പൂർണ്ണമായും ഇഅ്തികാഫിൽ മുഴുകാനും, പ്രത്യേകിച്ച് ഈ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയെ പ്രതീക്ഷിക്കുന്ന ദിവസങ്ങളിൽ സമ്പൂർണ്ണമായും പള്ളികളിൽ ഇഅ്തികാഫിൽ സജീവമാവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ ഭാര്യമാരും സ്വഹാബത്തും അവരുടെ ഭാര്യമാരെല്ലാം സജീവമായി പള്ളിയിൽ ഇഅ്തികാഫിൽ ഉണ്ടായിരുന്നു എന്ന് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കുടുംബസമേതം കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ ഇഅ്തികാഫിലും അതുപോലെ തന്നെ ലൈലത്തുൽ ഖദ്ർ നമുക്ക് ലഭിക്കുന്ന സാഹചര്യവും ഈ അവസാന പത്തിൽ ഉണ്ടാവണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഈ റമളാൻ എന്ന ഏറ്റവും വലിയ അവസരത്തെ അതിനെ സമ്പൂർണ്ണമായി നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ നിരന്തരമുണ്ടായിരിക്കണം. സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ നമുക്കറിയാം. പുതിയ വളർന്നു വരുന്ന കുട്ടികളടക്കമുള്ളവർ പലവിധ ആഭാസങ്ങളിലും തോന്നിവാസങ്ങളിലും പെട്ടുപോകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടി, അവരുടെ പാരത്രിക ലോകത്തിന് വേണ്ടി, നമ്മുടെ പാരത്രിക ലോകത്തിന് വേണ്ടിയൊക്കെ ഈ അവസാന പത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാവണം. അതോടൊപ്പം തന്നെ ഫലസ്തീൻ പോലുള്ള പ്രദേശങ്ങളിൽ വീണ്ടും നരഹത്യകൾ ആരംഭിച്ചിരിക്കുകയാണ്. എത്രയോ കുഞ്ഞുങ്ങൾ ഇന്ന് നമ്മളിവിടെ ഈ ശീതീകരിച്ച പള്ളിയിൽ ഇരിക്കുമ്പോഴും അവിടെ ബോംബുകൾ തലയിലേക്ക് വർഷിക്കുന്നത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് ഫലസ്തീനിൽ, ഗാസയിൽ. ഇന്നലെയും ഇന്നും കുഞ്ഞുങ്ങളടക്കം സ്ത്രീകളടക്കം മരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകളിൽ ഈ പരിശുദ്ധ റമദാനിന്റെ ശ്രേഷ്ഠത തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ കൂടെ ഉൾപ്പെടുത്തണമെന്ന് ആത്മാർത്ഥമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല.
നമ്മളൊക്കെ ജീവിതത്തിൽ അറിയാതെയും അറിഞ്ഞും ചെറുതും വലുതുമായി ചെയ്ത എല്ലാ തെറ്റുകളും കുറ്റങ്ങളും പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ജീവിതത്തിൽ ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും നിരന്തരം അനുഭവിക്കുന്നവരാണ് നമ്മളൊക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പ്രയാസങ്ങൾക്കും ഉത്തമമായ പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ കടബാധ്യതകൾ കൊണ്ടും മറ്റു പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ഏറ്റവും നല്ല പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ധാരാളം രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ നമുക്കിടയിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അവർക്ക് ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. മാറാരോഗികളായി കിടക്കുന്ന നമ്മുടെ വീടകങ്ങളിലുള്ളവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ശിഫാഇനെ പ്രദാനം ചെയ്യുന്നതോടൊപ്പം തന്നെ നാളെ പാരത്രിക ലോകത്ത് പ്രതിഫലമുണ്ട് എന്ന പ്രതീക്ഷ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുനാഥന്മാർ, നമ്മൾ ഇഷ്ടപ്പെടുന്നവർ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, അവരുടെ ഖബറുകളെ നാഥൻ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മെയും അവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഫലസ്തീൻ പോലുള്ള മേഖലകളിൽ പ്രയാസം അനുഭവിക്കുന്നവർക്ക് അല്ലാഹു സുരക്ഷിതത്വം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടങ്ങളിൽ മരിച്ചു വീഴുന്നവർക്ക് അല്ലാഹു ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ഫഗ്ഫിർ ലനാ യാ ഗാഫിറൽ.